ചേച്ചി വാ, നമുക്ക് ശാന്തേച്ചിന്റെ അടുത്ത് പോയിട്ട് ലേശം കാന്താരി കിട്ടുമോ നോക്കാലോ.
ആ, എന്നാ ബാ, പോവാലോ.
ശാന്തേച്ചി ലേശം കാന്താരി പറിക്കട്ടെ. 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 ശാന്തേച്ചി ലേശം കാന്താരി പറിക്കട്ടെ.
അന്നേന്ന് കൊടുക്കല്ലേ. ആരാണ് കാന്താരി പറിക്കുന്നത്? ഏ, ഞാൻ അതിനാ നട്ടിനെ എന്റെ കാന്താരി പറിച്ചോണ്ട് പോകാ. പോയിക്കൊള്ളാം. പറിക്കല, എന്റെ കാന്താരി പറിക്കല. പോയിക്കോ.
ഓ ശാന്തേച്ചി, ഞാൻ കാന്താരി പറിക്കാൻ വേണ്ടി വീട്ടിന്നേ നിങ്ങളോട് ചോദിക്കാൻ വേണ്ടി പറഞ്ഞോണ്ട് വന്നിതാ. ഇപ്പൊ ഞാൻ പറയുന്നു ശാന്തേച്ചി, ഞാൻ ലേശം കാന്താരി പറിക്കട്ടെ. എന്നാ വേണ്ട, ഞാൻ മറന്നു പോയിട്ടാന്ന് ശാന്തേച്ചി ചോദിക്കാൻ.
മറന്നു പോന്ന്. ഇവിടെ കാന്താരി ലേശം പറിച്ചോണ്ട് പോകാൻ.
എന്നാന്ന് ശാന്തേച്ചി, ഞാൻ ഇത്രയല്ലേ പറിച്ചിട്ടില്ലോ.
അത്ര.
ഈ സഞ്ചിയിലേത് കാന്താരിയൊന്നല്ല.
ആരാ കണ്ടിനി?
നോക്കറാ, ഇതാ കൈമിലുള്ളത് ഞാൻ പറിച്ചിട്ടുള്ളൂ.
അനക്ക് നോക്കാൻ.
സഞ്ചിയിൽ കാന്താരിയൊന്നല്ല ഇതാ. ഓ, ഇനിയിപ്പൊ രണ്ട് കാന്താരി പറിച്ചു വന്നാന്ന്.
അനക്ക് വേണ്ടിട്ടല്ലേ എന്നിട്ടിനി.
പക്ഷെങ്കു ശരി തന്നെ, ഞാൻ കാന്താരി പറഞ്ഞ ആയാലും ചോദിച്ചിട്ടേ പറിക്കാൻ പാടുള്ളൂ. അമ്പാടി, നീ എന്തിനാ അമ്പാടി കലമ്പുന്ന്? അമ്പാടി, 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 നീ എന്തിനാ കലമ്പുന്ന? ഒരു കാന്താരി പറിച്ചേനി അമ്മമ്മേനാ. എന്തിനാ അമ്മമ്മേനെ കലമ്പുന്ന കാന്താരി പറിച്ചേനി? എന്നാ ഇന്നാ നിന്റെ കാന്താരി. എനിക്ക് തിന്നാനാവാ കാന്താരി പച്ചക്ക്? ഞാൻ തിന്നല്ലതാ. ആ ഇതാ. ഇതൊന്നും.
അമ്മ വെച്ചു.
എന്റപ്പാ, കുട്ടിയോട് പറഞ്ഞിട്ട് കാന്താരി കടിച്ചു പോയി. ലേശം വെള്ളം നോക്കട്ടെ.
ഇതെവിടുന്നാണ് പറ്റിട്ട് വരുന്നത്?
അങ്ങനെ തന്നെ വേണം മോനെ.
കാന്തൂട്ടി.
അങ്ങനെ തന്നെ വേണം മോനെ.
എന്റെ അമ്മേ, ഞാൻ ആ കുട്ടിയോട് ചോദിച്ചിട്ട് കാന്താരി തിന്നട്ടെന്ന് പറഞ്ഞ് തിന്നുപോയി. ഞാൻ എന്നാ വേണ്ട, എനിക്ക് എരിഞ്ഞിട്ടാവുന്നില്ല.
ഞാൻ നേരത്തെ തിന്നു നോക്കിയത്, അതൊന്നും തിന്നു വരുന്നില്ല.
എന്റെ പോ ഇടത്തോളം പോച്ചലെടുക്കുന്നു.
അങ്ങനെ എന്റെ കാന്താരി തിന്നത് പറിച്ചിട്ട് തേച്ചു ആനി പറിച്ചിട്ട് ഇത് കാന്താരി തന്നിന് ഓള്. ആ, എന്റെ കാന്താരി വെച്ചും പറിച്ചോണ്ട് പോയിട്ട് അങ്ങനെ വേണം.
അച്ഛൻ അമ്മ തേക്കണ്ട, തേക്കണ്ട. ഞാൻ എന്റെ കാന്താരി വച്ച് തിന്നാണ്ടല്ലോ, ഞാൻ ഒറ്റ അടിയിരും.
നീയും കൂടി എന്നെ കലമ്പടാ. ഞാൻ ഈ കാന്താരി പറിച്ചത്.
ഞാൻ എന്റെ കാന്താരി തൊട്ടാണ്ടല്ലോ, ഞാൻ അടിച്ച് കൊല്ലും ഞാൻ.
തേച്ച് കൊടുത്തിട്ട്
എന്തെന്നാലും വേണ്ടിയില്ല, കുറച്ച് കാന്താരി കിട്ടിയില്ല. അല്ല.
പറിച്ചിട്ട് വരുന്നു.
ആ, എന്താ കാന്താരി ഇങ്ങ് വന്നാണ്ടല്ലോ, ഞാൻ കൊല്ലും ഞാൻ.
കാന്താരി എടുക്കാൻ പോയാക്കെന്തായാലും നല്ല കിട്ടി. പക്ഷെ എന്നാ കാര്യം, അവൻ പറിച്ചങ്ങ് പോയി. ഓണമെല്ലാം എങ്ങനെയുണ്ടായിരുന്നോണേ? അടിപൊളി. കോടി എടുത്തിനോ? എന്നാ കളറ്? ആ, ഞാനും നീല തന്നെ എടുത്ത്. ചരമം എടുത്തിനാ?
എടുത്തിനോളെ എനിക്ക് സാരി ഒരു മാക്സി രണ്ടും നീല തന്നെ എടുത്തു തന്നിന്. അത് ബ്ലൗസ് അടിച്ചില്ല, സാരിയെല്ലാം അടിച്ചു കാണിച്ചു. മാക്സിയും ഞാൻ ഇട്ടു. നല്ല നല്ല തന്നെ ഡ്രസ്സെല്ലാം കിട്ടി.
നീ ചരമമ്മനെ കണ്ടിനാ? നീ എന്താ പണിയെടുക്കുന്നേ?
നല്ല കേട്ടോ.
ആ സെലോ ടേപ്പ് മൊത്തം കളഞ്ഞോ നീ?
നീ അല്ലേ വന്നേ? നീ അല്ലേ വന്നേ?
ഓയ്. ഓയ്. എന്നാ?
അമ്മ നല്ലോണം കഞ്ഞി.